ഓടിക്കൊണ്ടിരിക്കുന്ന ട്രാവലറിന്റെ മുകളിലിരുന്ന് യുവാവിന്റെ അഭ്യാസ പ്രകടനം. കുട്ടിക്കാനം ഏലപ്പാറ റൂട്ടിൽ ഇന്ന് രാവിലെ 8:30-യോടെയാണ് സംഭവം. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളാണ് മുന്നിൽ കാണുന്നത്. പിന്നിൽ വരുന്ന ടൂറിസ്റ്റ് ബസ്സിനെ മുന്നിൽ പോകുന്ന ട്രാവലറിന്റെ മുകളിലിരുന്നു കൊണ്ട് വീഡിയോ പകർത്തുന്നതാണ് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. കാരിയർ പോലുമില്ലാത്ത ട്രാവലറിന്റെ മണ്ടയിൽ അപകടകരമായ രീതിയിലാണ് യുവാവിന്റെ പ്രകടനം. തീർത്തും അപകടകരമായി ട്രാവലറിന്റെ മുകളിലിരുന്ന് ഷൂട്ട് ചെയ്യുന്ന ഈ ക്യാമറാമാനെ എത്രയും വേഗം ബന്ധപ്പെട്ട അധികാരികൾ കണ്ടെത്തണമെന്നും ഏറ്റവും മികച്ച ക്യാമറാമാനുള്ള പുരസ്കാരം ഈ യുവാവിന് നൽകണമെന്നും Peermade live news ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. News desk, Peermade live.